ദിവസവും നിങ്ങളെ ഓർക്കുന്നവരുടെ പ്രത്യേകതകൾ ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ദിവസവും നിങ്ങളെ ഓർത്ത് സ്നേഹിക്കുന്ന വ്യക്തികൾ ഹൃദയത്തിലുള്ള ആ സ്നേഹം നിങ്ങളെ കാണിക്കാൻ വേണ്ടി എല്ലാ ദിവസവും രാവിലെ മോർണിംഗ് മെസ്സേജുകൾ, മോർണിംഗ് വിഷസ് ഒക്കെ അയക്കാൻ മറക്കാറില്ല. അവർ അത് ഓർത്ത് ചെയ്തിരിക്കും. കാരണം നിങ്ങളെ അത്രമേൽ സ്നേഹിക്കുന്നവർ മാത്രമേ, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ മാത്രമേ അങ്ങനെ ചെയ്യുകയുള്ളൂ. ഇത് ഹൃദയത്തിൽ സ്നേഹമുള്ളവരുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. അല്ലാത്തവർ നിങ്ങളെ ഓർക്കുകയോ മൈൻഡ് ചെയ്യുകയോ ചെയ്യില്ല. ഇത് അറിഞ്ഞിരിക്കുക, മനസ്സിലാക്കിയിരിക്കുക. ദിവസവും നിങ്ങളെ ഓർത്ത് സ്നേഹിക്കുന്ന വ്യക്തികൾ അവർ നിങ്ങളുടെ വേദനകളിൽ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ മറക്കാറില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ അവർ അതെടുത്ത് ചോദിക്കുകയും നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. എപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സ്വഭാവം അവരിൽ കാണാവുന്നതാണ്. അത് ദിവസവും നിങ്ങളെ ഓർക്കുന്ന ആ വ്യക്തികളിൽ മാത്രമേ കാണത്തുള്ളൂ. മറ്റാരിലും ഇങ്ങനെ കാണുകയില്ല. എത്ര വലിയ തിരക്കിനിടയിലും അവർ നിങ്ങളെ ഓർക്കുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിരിക്കും. ഇത് എന്നും നിങ്ങളെ ഓർക്കുന്ന വ്യക്തികളുടെ പ്രത്യേകതയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന വ്യക്തികൾ ഒരുപാടുണ്ടാവും. പക്ഷെ എന്നും നിങ്ങളെ ഓർത്ത് സ്നേഹിക്കുന്നവരാണ് നിങ്ങൾക്ക് വിലപ്പെട്ടവർ. അവർ അവരുടെ സമയത്തിന് ഒരു ഭാഗം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. അതുകൊണ്ടാണ് അവർ എന്നും നിങ്ങളെ ഓർക്കുന്നത്. ആ ഓർക്കുന്നു എന്നതിന് തെളിവായാണ് നിങ്ങളിലേക്ക് അവർ എത്തുന്നത്. മെസ്സേജ് രൂപത്തിലും സുഖമാണോ എന്നുള്ള അന്വേഷണത്തിലൊക്കെ ദിവസവും നിങ്ങളുടെ അടുത്തേക്ക് അവർ വരുന്നത്. അത് അകലെയാണെങ്കിലും അടുത്താണെങ്കിലും അവർ ഇതൊക്കെ ചെയ്തിരിക്കും. അത് അവരുടെ സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമാണ്, ഒരവസ്ഥയാണ്. ഹൃദയത്തിൽ സത്യമുള്ള സ്നേഹമുള്ളവർ ആണ് ഇക്കൂട്ടർ. സത്യമുള്ള സ്നേഹം ഉള്ളതുകൊണ്ടാണ് അവർ നിങ്ങളെ അന്വേഷിക്കുന്നത്, നിങ്ങളെ എന്നും ഓർക്കുന്നത്. നിങ്ങളെ ഓർക്കാത്തവർക്ക് നിങ്ങളോട് സ്നേഹമില്ല എന്നാണ് അർത്ഥം. അവർ അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ അവരുടെ ആവശ്യം നേരത്ത് മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരും. ആവശ്യം കഴിയുമ്പോൾ അവർ സ്ഥലം വിടും. അടുത്ത ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് അവർ നിങ്ങളെ സമീപിക്കുന്നത്. പക്ഷേ ഹൃദയത്തിൽ സ്നേഹമുള്ളവർ ആവശ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏത് സാഹചര്യമാണെങ്കിലും അവർക്ക് തിരക്കുണ്ടെങ്കിലും നിങ്ങളെ ഓർക്കുകയും അന്വേഷിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കും. ദിവസവും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഒരു ദിവസം പോലും ഇതിന് മാറ്റം വരികയില്ല, ചെയ്യാതിരിക്കത്തില്ല അവർ. ഇതാണ് സ്നേഹത്തിൻ്റെ യഥാർത്ഥ പ്രതീകം. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അറിഞ്ഞിരിക്കുക. ഇനി ഹൃദയത്തിൽ സ്നേഹമുള്ളവരുടെ ഒരു പ്രത്യേകത, നിങ്ങൾ അങ്ങോട്ട് മൈൻഡ് ചെയ്തില്ലെങ്കിൽ പോലും ദിവസവും അവരാണ് ആദ്യം നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തുന്നത്. അത് നേരിട്ട് കാണുന്ന അവസ്ഥയിലാണെങ്കിൽ ഓടി വന്ന് സംസാരിക്കും. ഇനി നേരിട്ട് കാണാത്ത അവസ്ഥയിലാണെങ്കിൽ ഫോണിൽ ഗുഡ് മോർണിംഗ് ഒക്കെ അയച്ചുകൊണ്ട് അവരാണ് നിങ്ങളുടെ അടുത്തേക്ക് ആദ്യം ഓടി വരുന്നത്. നിങ്ങൾ അങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നില്ലെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് ആദ്യം ഓടി വരുന്നവർക്ക് അവരുടെ ഉള്ളിൽ നിങ്ങളോട് വളരെ സ്നേഹമുണ്ട് എന്നാണ് അർത്ഥം. സ്നേഹമില്ലാത്തവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ വേറൊരു കാര്യം. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇവരുടെ സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവസാനം വരെ കൂടെ നിൽക്കുന്ന കൂട്ടരാണിവർ. അവസാനം വരെ അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ ഏത് അവസ്ഥകളിലും അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. കാരണം അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ അവർ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിങ്ങളെ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതും ഡെയിലി മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നതും വിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒക്കെ.
അത് ഒരു വ്യത്യസ്തമായ സ്നേഹത്തിൻ്റെ അനുഭവമാണ്. എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരവസ്ഥ. സ്നേഹിക്കുന്നവർ അനേകർ ഉണ്ടെങ്കിലും അവർ അവരുടെ വഴികളിൽ പോയിക്കൊണ്ടിരിക്കുന്നു. തോന്നുമ്പോൾ നിങ്ങളുടെ അടുത്ത് വരും, വന്നാൽ വന്നു, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷേ എപ്പോഴും നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവർ, എപ്പോഴും നിങ്ങളോട് ചേർന്നിരിക്കുന്നവർ, എപ്പോഴും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നവർ, രാവിലെ ആണെങ്കിൽ പോലും എഴുന്നേൽക്കുമ്പോഴേ നിങ്ങളെ ഓർക്കുന്നവർ, ഡെയിലി നിങ്ങളെ ഓർക്കുന്നവർ, ഇതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ആ സ്നേഹത്തിന് ഒരു വാല്യൂ ഉണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഡെയിലി നിങ്ങളെ ഓർക്കുന്നവരുടെ സ്നേഹത്തിന് വാല്യൂ ഉണ്ട്. ആ വാല്യൂ തിരിച്ചും നിങ്ങൾ അങ്ങോട്ട് കൊടുക്കാൻ പഠിച്ചിരിക്കുക. അവിടെയാണ് നിങ്ങളുടെ വിജയം. ഇങ്ങനെയുള്ളവർ മാത്രമേ നമ്മൾ കൂടെ അവസാനം വരെ ഉണ്ടാവത്തുള്ളൂ. ഇതും അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.